ഹലോ, ഒറ്റ രാത്രി കൊണ്ട് വയനാട് ജില്ലയിലെ രണ്ട് ഗ്രാമങ്ങളാണ് നഷ്ടമായിരിക്കുന്നത്, ഉരുൾപൊട്ടലിൽ നഷ്ടമായിരിക്കുന്നത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് കിടന്നുറങ്ങിയ അവർ പിന്നീട് ആരും പിറ്റേ ദിവസം ഉണർന്നില്ല. കേരളം കണി കണ്ടുണരുന്നത് ഒരു ഗ്രാമത്തിന്റെ നഷ്ടപ്പെടലിന്റെ കഥയും വേദനയും യാതനയും കണ്ടാണ്. എന്നാൽ ഈ ഒരു ദുരിതാശ്വാസ നിധിയിലേക്ക് 763 കോടി രൂപ അവർ സമാഹരിച്ചു. എന്നാൽ ആ ഒരു പൈസ എവിടെ? കേന്ദ്രം ഇതിനുവേണ്ടി നൽകിയ ധനസഹായം എവിടെ? ഇതെല്ലാം എവിടെ എന്നാണ് നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ചോദ്യം ഉന്നയിക്കുന്നത്. പിണറായി സർക്കാർ പറയുന്നത് എന്താണ്? കേന്ദ്രം ഗ്രാന്റ് ആയിട്ടൊന്നും നൽകിയിട്ടില്ല, ലോൺ ആയിട്ടാണ് നൽകിയത്. എന്നാൽ ആ പൈസ എവിടെ പോയി? ഇപ്പോഴും വീടുകളില്ലാതെ ടൗൺഷിപ്പിന്റെ പ്രതീക്ഷയിൽ നിൽക്കുന്ന ഒരുപാട് ജനങ്ങൾ അവിടെയുണ്ട്. ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ 30, 2024 കേരളത്തിലെ വയനാട് ജില്ലയിലെ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമത്തം, വെള്ളരിമല എന്നീ ഗ്രാമങ്ങളിൽ ഉരുൾപൊട്ടി. ഇത് കേരള ചരിത്രത്തിലെ വളരെ വിനാശകരമായ ഉരുൾപൊട്ടലുകളിൽ ഒന്നാണ്. സമ്പൂർണ്ണമായിട്ട് രണ്ട് ഗ്രാമങ്ങൾ എന്നേക്കുമായി നശിച്ചുപോയി. അതായത് ഉരുൾപൊട്ടലിൽ ആ ഗ്രാമങ്ങൾ നാമാവശേഷമായി. പിറ്റേ ദിവസം കേരള ജനത കണി കണ്ട് ഉണർന്നത് ഈ ഒരു ഞെട്ടലോടെയുള്ള വാർത്തയാണ്. നാമാവശേഷമായ സ്ഥലത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനായിട്ട് ഒരുപാട് സംഘടനകളും അതേപോലെ വ്യക്തികളും എല്ലാം സംഭാവനകൾ നൽകിയിരുന്നു. അതേപോലെ ദുരിതാശ്വാസ നിധിയിലും അതേപോലെ കേന്ദ്ര സർക്കാരും ഒരുപാട് സംഭാവനകളും ഭീമമായ തുകകളും നൽകിയിരുന്നു. എന്നാൽ അവയെല്ലാം അർഹിച്ച കരങ്ങളിലേക്കാണോ എത്തിയത് എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. വിചിത്രമായ പരാമർശമാണ് പിണറായി വിജയൻ സെപ്റ്റംബർ 14-ൽ ഉന്നയിച്ചത്. അതായത് ഈ ഒരു ദുരിതബാധിത പ്രദേശത്തിന് ഒരു ധനസഹായവും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. ഗ്രാന്റ് ആയിട്ട് തങ്ങൾക്കൊന്നും കൈപ്പറ്റിയില്ല, നൽകിയില്ല, തങ്ങൾക്ക് നൽകിയത് ലോണായിട്ട് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ദുരിതബാധിതരെ സന്ദർശിച്ച ശേഷം, ദുരന്ത സ്ഥലം സന്ദർശിച്ച ശേഷം പ്രധാനമന്ത്രി മരിച്ചവരുടെ കുടുംബത്തിന് 2 ലക്ഷം രൂപ വെച്ചും പരിക്കേറ്റവർക്ക് 50,000 രൂപയും ഓൺ the സ്പോട്ടിൽ കൊടുത്തതാണ്. വാഗ്ദാനം ചെയ്തത് മാത്രമല്ല, അത് പാലിക്കുകയും ചെയ്തതാണ്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടിയ ഫണ്ടുകളും എത്രയാണ് ചെലവാക്കിയതിന്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് നോക്കിയിട്ട് വന്നാലോ. 2025 ജൂൺ 9-ന് റിലീഫ് ഫണ്ടിലെ ആകെ തുക 763.16 കോടി രൂപയാണ്. എന്നാൽ അതിൽ 4.80%, അതായത് 36.81 കോടിയാണ് റിലീഫിന് വേണ്ടി മാത്രമായിട്ട് ഉപയോഗിച്ചത്. ബാക്കി തുക എന്തിയെ? ഇതാണ് നമ്മുടെ ചോദ്യം. കേന്ദ്രം കേരളത്തെ തഴഞ്ഞു എന്ന് വാദിക്കുന്നവർ കേൾക്കാനായിട്ടാണ് ഇനി ഞാൻ പറയുന്നത്. കേന്ദ്രം എന്ത് സഹായമാണ് ചെയ്തതെന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. 120 കോടി രൂപ അടിയന്തര ഉപയോഗത്തിനായിട്ട് അനുവദിച്ചു. 529.50 കോടി രൂപ പലിശയില്ലാതെ ലോണായിട്ട് കൊടുത്തു. അതിന്റെ തിരിച്ചടവ് 50 വർഷമാണ്. എന്നാൽ അതിലൊരു നിബന്ധനയുണ്ട്. മാർച്ച് 31-നുള്ളിൽ എല്ലാ തുകകളും, അതായത് മൊത്തം തുകകൾ ഉപയോഗിച്ചിരിക്കണം എന്നായിരുന്നു നിബന്ധന. ഇത് കേരളത്തെ കുരുക്കി. അതായത് അവർ കുറച്ച് സമയം കൂടി നീട്ടി ചോദിച്ചു. കേന്ദ്രം അത് കൊടുക്കാൻ തയ്യാറായില്ല. അവിടെയാണ് പ്രശ്നം ആരംഭിച്ചത്. അതേ തുടർന്നാണ് പിണറായി വിജയൻ സെപ്റ്റംബർ 16-ൽ ഒരു പ്രസ്താവന പറഞ്ഞത്. കേന്ദ്രം തങ്ങളെ സഹായിച്ചിട്ടില്ല, ഗ്രാന്റ് ആയിട്ടൊന്നും നൽകിയിട്ടില്ല, പകരം ലോൺ ആയിട്ടാണ് നൽകിയത്. ഇതെന്ത് വസ്തുതയാണുള്ളത്? അപ്പോൾ ഈ ഒരു തെറ്റായ ആരോപണമല്ലേ ബാക്കിയുള്ളവർ വിശ്വസിച്ചിരിക്കുന്നത്? ഇതല്ലല്ലോ ശരി. കേന്ദ്രം ചെയ്ത സഹായങ്ങളാണ് മുമ്പ് വായിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? നിങ്ങൾക്കും ഇത് കേട്ടിട്ട് കേന്ദ്രം വേണ്ടത്ര പരിഗണിച്ചില്ല എന്നാണോ തോന്നുന്നത്? ഇത്രയൊക്കെ സഹായങ്ങൾ ചെയ്തിട്ടും ഒന്നുമേ തന്നില്ല എന്ന് വാദിക്കുന്നത് എന്ത് ഔചിത്യമാണ് അതിലുള്ളത്?
കാരണം വേണ്ടത്ര പരിഗണിച്ചില്ല എന്ന് പറയുന്നവർ ലോണായിട്ട് കൊടുത്തു പലിശയില്ലാതെ, അതിന്റെ തിരിച്ചടവ് 50 വർഷമാണ്. പക്ഷെ ഒരു നിബന്ധന മാത്രമേ വെച്ചുള്ളൂ, മാർച്ച് 31-നുള്ളിൽ ഈ തുക മൊത്തം ചിലവാക്കണം. അതിനാണ് ഇവർക്ക് പ്രതിഷേധം. കുറച്ച് സമയം കൂടി നീട്ടി ചോദിച്ചു, പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായിരിക്കുന്നത്. കേരളത്തെ വേണ്ടത്ര പരിഗണിച്ചില്ല എന്ന് വാദിക്കുന്നതും ഇത് തന്നെയാണ്. ഇതിലെന്ത് ഔചിത്യമാണുള്ളത്? ഇനി നമുക്ക് മറ്റ് സഹായ നിധികൾ കൂടി പരിശോധിക്കാം. സംസ്ഥാന ഫണ്ട് കൂടി നമുക്ക് നോക്കാം. ഇതെല്ലാം കിട്ടിയിട്ടും പോരാത്തത് കൊണ്ട് 2000 കോടി രൂപ പദ്ധതികൾക്കായിട്ട് അനുമതി തേടി. എന്നാൽ CMRDRF എന്തുകൊണ്ട് ഉപയോഗിക്കാത്തതെന്നുള്ള ആരോപണം അപ്പോഴും ഉയർന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉയർന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് റിലീഫ് ഫണ്ട് ഉപയോഗിക്കുന്നില്ല? ആ ഒരു ആരോപണമാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. ശരിയല്ലേ? ഇത്രയൊക്കെ ഫണ്ട് സമാഹരിച്ചിട്ടും എന്തുകൊണ്ട് ആ ഒരു ഫണ്ട് വിനിയോഗിക്കുന്നില്ല? ഇനി അതിൽ ഫണ്ട് ഇല്ലേ? അതും ദൂർത്തടിച്ചോ? ഇനി നമുക്ക് സ്വകാര്യ ഫണ്ട് കൂടി നോക്കിയാലോ? അതായത് ഗബ്ബാർ പോലുള്ളവർ, രാഹുൽ ഗാന്ധി ഒരു നയാ പൈസ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെയ്തിട്ടുമില്ല. അതേപോലെ തന്നെ ആ സന്ദർശന സ്ഥലം സന്ദർശിച്ച ശേഷം ആർക്കും കൊടുത്തിട്ടുമില്ല. അദാനി പോലും 5 കോടി രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസ് ആവട്ടെ 88 ലക്ഷം രൂപ പിരിച്ചു. പക്ഷെ ഒരു വീട് പോലും ആർക്കും വെച്ചു കൊടുത്തായിട്ട് നമ്മുടെ അറിവിലില്ല. പിന്നെ ഈ ഫണ്ടൊക്കെ എവിടെ പോയി? പിന്നെ ഏറ്റവും വലിയ വിചിത്രവാദം, വയനാടിലെ MP ജയിപ്പിച്ചു വിട്ടാൽ മാത്രം മാവേലി പോലെ വല്ല കാലത്തും വരും. ആ വരുമ്പോഴാണെങ്കിലോ PR work പോലെ സകല മാധ്യമ പ്രവർത്തകരും അവരുടെ കൂടെ ഉണ്ടാവും. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വന്നാലോ?
പതുക്കെ നടക്കട്ടെ, അല്ലെങ്കിലേ ഒടിഞ്ഞ കാലം ഇതുവരെ ശരിയായിട്ടില്ലേ. ഒന്നും മാറി ഒന്ന് പതുക്കെ പോട്ടെ. സ്റ്റെപ്പ് കറക്റ്റായിട്ട് വെക്കുന്നില്ലേ?
കണ്ടല്ലോ അല്ലേ? അങ്ങ് വയനാട് MP മല കയറുന്നതും ഇറങ്ങുന്നതും അതിന് ചുറ്റും 10-12 ആൾക്കാർ നിൽക്കുന്നതും, ഇതൊക്കെയാണോ വയനാട് MP ചെയ്യേണ്ടത്? വയനാട് MP അല്ല, ഒരു MP-യുടെ ഡ്യൂട്ടി ഇതാണോ? അതുപോലെ പിള്ളേർക്ക് കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കലും ഇതൊക്കെയാണോ വയനാടിന്റെ പ്രശ്നങ്ങൾ? അതേപോലെ ഓരോരോ വീടുകളിൽ കയറി അവയുടെ കഞ്ഞിയുടെയും അതേപോലെ കറികളുടെയും രുചി അളക്കുന്നതും അതേപോലെ രുചിയുടെ മേന്മ പറയുന്നതും ഇതൊക്കെയാണോ വയനാടിലെ പ്രശ്നം? അവിടെ ഒരു ദുരന്തം നടന്ന സ്ഥലമാണ്, അതിലേക്ക് പുനരുജ്ജീവിച്ച് വരുന്നതേയുള്ളൂ. എന്നാൽ അത് കുറച്ചും കൂടി ധൃതിയിലാക്കുകയാണല്ലേ അവർ ചെയ്യേണ്ടത്. അല്ലാതെ ഓരോരോ വീടുകളിൽ ഓരോരോ ദിവസം കയറി വരുമ്പോഴും അവിടുത്തെ ഫുഡ് കഴിക്കുന്നതും മല കയറുന്നതും ഇറങ്ങുന്നതും തൊട്ട് രാവിലെ എണീക്കുന്നത് മുതൽ കിടക്കുന്നത് വരെ PR work teams ചെയ്യുന്നത് പോലെ ചെയ്യിപ്പിക്കുകയാണോ ഒരു MP-യുടെ ജോലി? അല്ല, ഞാനറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ തന്നെ കണ്ടിട്ടൊക്കെ പറയൂ. കേട്ടിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ എന്താണ് തോന്നുന്നത്? ഒരു MP ആക്കാൻ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ടോ? MP-യുടെ ഡ്യൂട്ടി ഇതാണോ? എനിക്കറിയില്ല. ഇനി പുതിയൊരു MP-യുടെ ഡ്യൂട്ടി ഇതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. നിങ്ങൾ തന്നെ കാണുക.
വല്ല കാലത്തും വരും മാവേലിനേക്കാൾ കഷ്ടം. വരുമ്പോഴാണെങ്കിലോ ഒരു ജാതി പ്രഹസനാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെയാണ് MP. അല്ല, കോൺഗ്രസ്സുകാർക്ക് ഇതൊക്കെയാണ് MP എന്നാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. പക്ഷെ ബാക്കിയുള്ളവർ പൊട്ടന്മാരല്ലല്ലോ. വയനാടില് ഇനി വരാനിരിക്കുന്ന ടൗൺഷിപ്പാണ്. അതിന്റെ ഏറെക്കുറെ പണികൾ കഴിഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. അതിലും പക്ഷെ ഇതേപോലെ ഒരുപാട് കോടികളൊന്നും ചെലവാക്കിയിട്ടില്ല. അതും ഭയങ്കര കഷ്ടമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് മറ്റൊരു വീഡിയോയിലൂടെ സംസാരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് വയനാടിന് അനുവദിച്ച ഫണ്ടും ഉപയോഗിച്ച രീതിയും. ഇനി ഇതിൽ വല്ല അഴിമതിയുണ്ടോ, എത്ര മുക്കി എന്നൊക്കെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കണ്ടറിയാം. ഇപ്പോൾ നിലവിലൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.